ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ പുതിയൊരു വർഷം കൂടി നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ള, അല്ല പ്രത്യേകിച്ച് നമ്മുടെ നാടിന് വലിയ ദുരന്തങ്ങളൊക്കെ കണ്ടൊരു വർഷമായിരുന്നു കടന്നുപോയത്. അതിനുശേഷം നമ്മളൊരു പുതിയ പ്രതീക്ഷയുടെ പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഞാൻ ഈ ചാനലിലൂടെ കൂടുതലായിട്ടും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷവും കേരളത്തിലെ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. ഇടതുപക്ഷ, ന്യൂനപക്ഷ, വലത്, ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പറയാൻ പോകുന്നതുമെല്ലാം. നമ്മുടെ കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു തെരഞ്ഞെടുപ്പ് വന്ന് കേരളത്തിൽ അതിന്റെ വലിയ അലയൊലികൾ ഉണ്ടായിരുന്നു. രാജ്യം കാത്തിരുന്നൊരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന് വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നു. കേരളത്തിൽ നിന്ന് വീണ്ടും പത്തൊമ്പത് യു ഡി എഫ് എം പിമാര് പോകുന്നു. പത്തൊമ്പതിൽ ഒരു സീറ്റ് അവർക്ക് എന്താ പറയുക, കഴിഞ്ഞ തവണ കിട്ടാത്തൊരു സീറ്റ് യു ഡി എഫിന് കിട്ടുകയും എന്നാൽ കഴിഞ്ഞ തവണ കിട്ടിയ ഒരു സീറ്റ് പോവുകയും ഇടതുപക്ഷം ഒരു സീറ്റ് നഷ്ടപ്പെടുത്തി മറ്റൊരു സീറ്റ് മേടിച്ചു. അങ്ങനെ നിലവിൽ ഉണ്ടായിരുന്നൊരു സീറ്റ് ഉണ്ടായിരുന്ന സീറ്റ് പോയി മറ്റൊരു സീറ്റ് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ രാഷ്ട്രീയത്തിലെ ചെറിയതും വലുതുമായ കക്ഷികളെല്ലാം വളരെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നൊരു വർഷം കൂടിയായിരുന്നു. അതിനുശേഷം കേരളത്തില് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ വന്നു. ഒന്ന് ലോക്സഭയിലേക്ക് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്ന്, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ജീവിതത്തിൽ ആദ്യത്തെ എം പി സ്ഥാനം അത് കേരളത്തിൽ നിന്നുണ്ടായി. ഭാവിയിൽ പ്രധാനമന്ത്രി പദത്തിലേക്കൊക്കെ എത്താൻ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതപ്പെടുന്ന ഒരു വനിതയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത്. അങ്ങനെ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്ന് രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് പോയിരിക്കുന്നു. മറ്റൊന്ന് ചേലക്കരയിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. കോട്ട എന്ന് പറയുമ്പോൾ പോലും ഇടതുപക്ഷത്തിൽ നിന്ന് ഒരുപാട് വോട്ടുകൾ പോവുകയും എന്നാൽ കോൺഗ്രസിൽ നിന്ന് കുറെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയത് മൂലം ഇടതുപക്ഷം വീണ്ടും ജയിച്ചൊരു കോട്ടയാണ് ചേലക്കര എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് പാലക്കാടാണ്. പാലക്കാട് നമുക്കറിയാം, നിരന്തരമായിട്ട് കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി രണ്ടാമതെത്തുന്ന വലിയൊരു ബി ജെ പിക്ക് വിജയസാധ്യതയുള്ളൊരു മണ്ഡലം. ആ മണ്ഡലത്തിലെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പത്തനംതിട്ടക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ വന്ന് മത്സരിക്കുന്നു. വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നു. S D P I welfare party അടക്കമുള്ള ചെറിയ കക്ഷികൾ അല്ലെങ്കിൽ കേരളത്തിൽ സ്വാധീനമുള്ള കക്ഷികൾ അവർക്ക് പിന്തുണ കൊടുക്കുന്നു. ഇപ്പൊ മുസ്ലിങ്ങളിലെ പ്രബല വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് S D P I welfare party. അതിന്റെ പിന്തുണയൊക്കെ ചർച്ച, പ്രത്യേകിച്ച് എസ് ഡി പി ഐയുടെ ചർച്ച, S D P I notice അടിച്ച് പരസ്യമായിട്ട് പാലക്കാട് മണ്ഡലത്തിൽ പര്യടനത്തിന് ഇറങ്ങുന്നു. യു ഡി എഫ് ജയിച്ചതിന് ശേഷം ആഹ്ലാദ പ്രകടനം നടത്തുന്നു. അങ്ങനെ എന്തുകൊണ്ടും ചർച്ചയായ ഒരു ഉപതെരഞ്ഞെടുപ്പ് വഴിയായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോ അതിനുശേഷം കേരള രാഷ്ട്രീയത്തിൽ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടന്നു.
വലിയ ചർച്ചകൾ നടന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ രാജ്യം അല്ലെങ്കിൽ നാട് നേരിടുന്ന പ്രശ്നത്തെക്കാട്ടിലും വലിയ പ്രശ്നം ഇവരെന്ന രീതിയിൽ നടന്നു. വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പരസ്യമായിട്ട് പണ്ട് ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്ത കാര്യങ്ങളും അതിന്റെ ചർച്ചകളുമായിട്ട് രംഗത്ത് വരികയും ചെയ്തു. പിന്നീട് യു ഡി എഫിലെ തന്നെ ഘടകകക്ഷി സി എം പിയുടെ നേതാവ് സി പി ജോൺ വന്നിട്ട് ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി ഒക്കെ അനുകൂലിച്ച് സംസാരിക്കുകയും കണ്ടു. എല്ലാ രാജ്യത്തും ഭൂരിപക്ഷ വർഗീയതയാണ് എതിർക്കപ്പെടേണ്ടത്. ഭൂരിപക്ഷ വർഗീയത ചെറുക്കൽ മാത്രമാണ് എപ്പോഴും ന്യൂനപക്ഷങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനൊരു വർഗീയതയായിട്ട് കണക്കാക്കരുത് എന്ന് ടി എം എസും അതുപോലെ തന്നെ നമ്മുടെ നികേഷ് കുമാറിന്റെ അച്ഛൻ അദ്ദേഹം ഒക്കെ പറഞ്ഞ കാര്യങ്ങള് ഇവിടെ പറയുന്ന M V Raghavan, N V R ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ സി പി ജോൺ ആവർത്തിക്കുന്നു. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയൊക്കെ സംബന്ധിച്ചിടത്തോളം അവര് പണ്ട് നിലവിൽ സി പി എമ്മിന് തന്നെയായിരുന്നു വർഷങ്ങളോളം സി പി എമ്മിനെ പിന്തുണച്ച് സി പി എമ്മിനൊപ്പം നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടൊക്കെ ചർച്ച നടത്തിയൊരു പ്രസ്ഥാനം പെട്ടെന്നൊരു ദിവസം അവർ യു ഡി എഫിലേക്ക് പോകുന്നതല്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വ്യതിയാനങ്ങൾ, രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി യു ഡി എഫിന് പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. എസ് ഡി പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വളരാതിരിക്കുക അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുമെന്ന് തോന്നുന്നിടത്ത് അവർ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും അല്ലെങ്കിൽ U D F U D എഫിനെയും L D എഫിനെയും അവർ മാറി മാറി പിന്തുണയ്ക്കുന്നത്. അതാണ് എസ് ഡി പിയുടെ ഒരു നയം. അവർ യു ഡി എഫിനോടോ എൽ ഡി എഫിനോടോ പ്രത്യേകിച്ച് ഇഷ്ടമോ വെറുപ്പോ ഇല്ല. പകരം ബി ജെ പി വരുന്ന ഇടങ്ങളിൽ ബി ജെ പി വരാതിരിക്കാൻ വേണ്ടി ഇപ്പൊ അവര് തന്നെ പറഞ്ഞ ഉദാഹരണങ്ങൾ നോക്കുകയാണെങ്കിൽ മഞ്ചേശ്വരത്ത് ലീഗിനെ പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ മഞ്ചേശ്വരത്ത് S D P versus B J P മത്സരം നടത്താൻ അല്ലെങ്കിൽ ഒരു വിജയത്തിനടുത്ത് എസ് ഡി പിക്ക് എത്താൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ് മഞ്ചേശ്വരം. അവിടെ അവർ ലീഗിനെ പിന്തുണച്ച് ബി ജെ പി തോൽപ്പിക്കുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം പ്രവർത്തനങ്ങളും വാർഡ് കമ്മിറ്റികളും ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന നേമം മണ്ഡലം, നേമത്തിൽ അവർ കഴിഞ്ഞ തവണ നമ്മുടെ നിലവിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പിന്തുണയ്ക്കുന്നു. അങ്ങനെയാണ് ഈ രണ്ടിടത്തും അവർ ചെയ്തത്. വെൽഫെയർ പാർട്ടി പലയിടത്തും യു ഡി എഫിന് മാത്രം പിന്തുണ കൊടുക്കുകയും ചിലയിടത്ത് അവർ മത്സരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും യു ഡി എഫിലേക്ക് എന്ന ഒരു സൂചന, യു ഡി എഫിലെ ഘടകകക്ഷിയായിട്ട് ഔദ്യോഗികമായിട്ട് പോകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അതിനൊരു തടസ്സമായി നിൽക്കുന്നത് മുസ്ലിം ലീഗ് മാത്രമാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് സമസ്തയിലെയും ഇ കെയിലെയും എ പിയിലെയൊക്കെ ആളുകൾ അടങ്ങുന്ന മുസ്ലിങ്ങളിലെ പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒന്നിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ മുസ്ലിം ലീഗിലെ പ്രവർത്തകർ തമ്മിലുണ്ട്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ തമ്മിലുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം, ഒരു ഇസ്ലാമിക ആശയവും മുസ്ലിം ലീഗിലെ ചില പ്രവർത്തകരുടെ ആശയങ്ങൾ തമ്മിലും ഒത്തുപോകാത്തത് കൊണ്ട് മാത്രം, വിശ്വാസപരമായിട്ടുള്ള ചില വിയോജിപ്പുകൾ കൊണ്ട് മാത്രം ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ വെൽഫെയർ പാർട്ടി യു ഡി എഫിലേക്ക് വരുന്നതിനെ നിലവിൽ മുസ്ലിം ലീഗ് എതിർക്കുന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിന് ആ തീരുമാനം മാറ്റേണ്ടി വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിം ലീഗ് ആ തീരുമാനം മാറ്റുകയും ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയെ കൈപിടിച്ച് കയറ്റുകയും ചെയ്യും യു ഡി എഫിലേക്ക് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം യു ഡി എഫിന് ഈ പുറത്തു നിന്നുള്ള പിന്തുണ വെൽഫെയർ പാർട്ടിയുടെ കിട്ടുന്നുണ്ട്. പക്ഷെ പലയിടത്തും ഇത് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഇതൊരു എലക്ഷൻ വർഷമാണ്, തിരഞ്ഞെടുപ്പ് വർഷമാണ്, എലക്ഷൻ ഇയർ ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള എലക്ഷൻ വരുന്നു. എനിക്കറിയാവുന്ന പോലെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ തന്നെ വെൽഫെയർ പാർട്ടിക്ക് ഒരു കൗൺസിലറുണ്ട്. അവിടെ വെൽഫെയർ പാർട്ടി ജയിക്കുന്ന ഒരു വാർഡാണ്. അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിക്കും സി പി ഐക്കൊക്കെ പിന്തുണയുള്ള അല്ലെങ്കിൽ വോട്ടുകൾ കിട്ടി ജയിക്കാവുന്ന സാധ്യതയുള്ള വാർഡുകളുണ്ട്. അവിടെ യു ഡി എഫിനും സാധ്യതയുള്ള വാർഡുകളുണ്ട്. അവിടെയൊക്കെ ഒന്ന് ഐക്യപ്പെട്ടുകൊണ്ട് പോകാൻ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയും യു ഡി എഫും ഐക്യപ്പെട്ട് മത്സരിക്കാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ഇതിനെ ഒരു വിലങ്ങുതടിയായിട്ട് മുസ്ലിം ലീഗ് മാത്രമാണ് നിൽക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗിനെ പോലും അനുനയിപ്പിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയെ മുന്നണിയുടെ ഭാഗമായി പുറത്തു നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാന സ്ഥാപനത്തിലേക്കുള്ള രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ ഭാഗമാക്കി നിർത്തിക്കൊണ്ട് വരുന്ന നിയമസഭയിൽ യു ഡി എഫിന്റെ കക്ഷിയായി തന്നെ ഇപ്പോ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർമാർ വന്നിട്ട് ഞങ്ങൾക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് പറയാനുള്ള കാരണം അതൊക്കെ തന്നെയാണ്. കാരണം അവർ പൂർണ്ണമായിട്ടും യു ഡി എഫ് സന്ദീപ് വാര്യരെ ശുദ്ധീകരിച്ച പോലെ തന്നെ പൂർണ്ണമായിട്ടും ജമാഅത്ത് ഇസ്ലാമിയെ ശുദ്ധീകരിച്ചുകൊണ്ട് യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ ചലനങ്ങൾ തന്നെ സംഭവിച്ചേക്കാം. കൂടുതൽ സീറ്റുകൾ യു ഡി എഫിലേക്ക് കിട്ടുന്നതിലേക്ക്, ന്യൂനപക്ഷം കൂടുതലായിട്ട് യു ഡി എഫിലേക്ക് അടുക്കുന്നതിലേക്ക് ഒരു ശ്രമത്തിലേക്ക് അത് എത്തിയിരിക്കാം. എന്നാലും എസ് ഡി പി ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയെക്കാട്ടിലും അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെക്കാട്ടിലും ഒക്കെ സ്വാധീനം കേരളത്തിൽ എല്ലായിടത്തും ഉള്ള ഒരു പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത്. എസ് ഡി പി എപ്പോഴും പുറത്താണ്. എസ് ഡി പി നിലവിൽ ആരുമായിട്ടൊരു സഖ്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ സഖ്യത്തിലെത്താതെ പുറത്തു തന്നെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് S D P I. S D P ഐയുടെ പിന്തുണയും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളതും അതുപോലെ തന്നെ നിയമസഭാ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും സജീവ ചർച്ചയാവും. അവരുടെ പിന്തുണയൊക്കെ വീണ്ടും കേരളം നന്നായി ചർച്ച ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവരെയൊക്കെ എപ്പോഴും പറയുന്നത് വർഗീയവാദികൾ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികൾ എന്നൊക്കെ ഉള്ള ന്യായം തന്നെയാണ്. പക്ഷെ അത് ഒരിക്കലും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെ അവർ തന്നെ തെളിയിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ സത്യം. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഉള്ള നയം വ്യക്തമാക്കിയ പോലെ, എസ് ഡി പി I നയം വ്യക്തമാക്കുന്ന പോലെ അവർക്കൊക്കെ ഒരു പൊതു ഇടങ്ങളിലേക്ക് ഒരു സ്വീകാര്യത വന്നാൽ അവരുടെ ആശയ ആദർശം പൊതുജനങ്ങളെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ അടി കിട്ടുന്ന നിലവിൽ ആർ എസ് എസിനൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ആർ എസ് എസിന്റെ അനുകൂലിക്കുന്ന ചില സി പി എം വിഭാഗങ്ങൾക്ക് ഇതൊരു തിരിച്ചടിയാവാനുള്ള സാധ്യതയാണ് കാണുന്നത്.